ട്രോഫി ഏറ്റുവാങ്ങുവാൻ വേണ്ടി ക്ഷണിക്കുന്നു. ട്രോഫി വിതരണം ചെയ്യുന്നതിനായി ബഹുമാനപ്പെട്ട ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിനെ ക്ഷണിക്കുന്നു.
അടുത്തത് ഹയർ സെക്കൻഡറി വിഭാഗം ജനറൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് സ്കൂൾ. മികച്ച മൂന്നാമത്തെ സ്കൂൾ.
HS general മികച്ച സ്കൂൾ PSS Gurukulam HSS, Alathur, Palakkad. Trophy വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഉന്നത വിദ്യാഭ്യാസവും സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവിനെ ആദരവ്.
ജില്ല 470.
മികച്ച മൂന്നാമത്തെ ജില്ലയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് കോഴിക്കോടാണ്. ട്രോഫി വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബഹുമാനപ്പെട്ട ബിന്ദു മന്ത്രി ആദരവ് ക്ഷണിക്കുന്നു. ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
കണ്ണൂർ, കൊല്ലം, എറണാകുളം, തൃശൂർ, പാലക്കാട്, കാസർഗോഡ്.
മികച്ച ജില്ല. ഒൻപത് ജില്ലകൾ പങ്കെടുക്കുന്നു. ഈ ഒൻപത് ജില്ലകളിലെയും പ്രതിനിധികൾ ഒന്നിച്ചു കയറി ട്രോഫി ഏറ്റുവാങ്ങണമെന്ന് അറിയിക്കുന്നു. ട്രോഫി വിതരണം ചെയ്യുവാൻ വേണ്ടിയിട്ട്.
മികച്ച മൂന്നാമത്തെ സ്കൂൾ 78 പോയിന്റുമായി SVGHSS Kidangannur, Pathanamthitta.
Kerala school കലോത്സവം HS general overall award Wayanad. Trophy R ബിന്ദുവിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.